ഇന്ന് നമ്മുടെ കറി ബീനീസ് തോരനും ചെനച്ച കായും കൊണ്ട് ഒരു കാളനും വെക്കാം. ഇന്ന് അമ്മ ആശുപത്രി പോയേ. പിന്നെ കുറച്ച് പേരെന്നോട് ചോദിച്ചു, ചേച്ചിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയോന്ന്. കിട്ടിയില്ല കേട്ടോ. കിട്ടുവാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടി പള്ളിയിൽ ചെന്ന് മെഴുകുതിരി കത്തിക്കും. ആർക്കും ഒരാപത്തും അപകടവും ഉണ്ടാകാതിരിക്കാൻ ആദ്യം അതാ ചെയ്യുന്നത്. ബാക്കി പൈസ അമ്മയ്ക്ക് കൊടുത്തേക്കും. കാരണം നമ്മുടെ ചുറ്റുമുള്ളവർ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. അന്നേരം നമുക്ക് പൈസയുടെ ആവശ്യമില്ല. പിന്നെ പതിയെ എന്തെങ്കിലും വരുമാനം കിട്ടുവാണെങ്കിൽ എനിക്ക് എടുക്കാമല്ലോ. അത്രേ ഉള്ളൂ എനിക്ക്. ഞാൻ പഞ്ഞം പട്ടിണിയൊന്നും അല്ലല്ലോ കിടക്കുന്നത്. ആദ്യം തന്നെ അരി മേടിക്കാൻ. ഏറ്റവും വലുത് പണത്തിന് മൂല്യം അതൊന്നുമല്ല, എൻ്റെ ജീവിതത്തിലല്ല. ഞാൻ ഇന്ന് നടക്കുന്ന വഴിയെ വീണു മരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കൂടെ ഉള്ളവർ അവർക്കൊന്നും പറ്റരുത്. അതെനിക്ക് നിർബന്ധമാണ്. ഞാൻ മരിച്ചാ മരിച്ചോട്ടെ, അതിനിപ്പോൾ എന്താ? ദൈവം വിളിക്കുമ്പോൾ നമ്മൾ പോകണമല്ലോ. അതിലൊന്നും കാര്യമില്ല. പേടിച്ച് ഞാൻ ജീവിക്കുകയില്ല നാളെ മരിക്കുമെന്ന് ഓർത്തോണ്ട്.